Realme Buds Wireless five Lite. ശരിക്കും ഈ ഒരു പ്രോഡക്റ്റ് ഇറങ്ങി ഇതിൻ്റെ പ്രൈസ് കൂടി കണ്ടപ്പോൾ ശരിക്കും സന്തോഷിച്ചു കേട്ടോ. കാരണം എൻ്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു നെക്ക് ബാൻഡ്, ഈ നെക്ക് ബാൻഡല്ല, ഈ നെക്ക് ബാൻഡുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഏത് നെക്ക് ബാൻഡ് എടുക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ കൂടുതലും റെക്കമെൻഡ് ചെയ്യാറ് ഇവരുടെ റിയൽമിയുടെ തന്നെ ബഡ്സ് വയർലെസ് ഫൈവ് അല്ലെങ്കിൽ ത്രീ, വൺ പ്ലസിൻ്റെ ബഡ്സ് അല്ല ബുള്ളറ്റ് സീരീസ്, അതൊക്കെയാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കൂടി കണ്ടപ്പോൾ ആയിരം രൂപ റേഞ്ച്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല പ്രോഡക്റ്റ് ആവും, കാരണം റിയൽമിയുടെ സൈഡിൽ നിന്നുള്ളതാണല്ലോ. ആ ഒരു പ്രതീക്ഷയിലൊക്കെ തന്നെ വളരെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഒന്നും നോക്കിയില്ല, ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്ത വഴിക്ക് തന്നെ കയ്യോടെ വാങ്ങി വാങ്ങി ഫോണുമായിട്ട് കണക്ട് ചെയ്തു, പാട്ട് കാര്യങ്ങളൊക്കെ കേട്ട് നോക്കി, കോൾ ചെയ്ത് നോക്കി, എല്ലാം അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് മാഗ്നറ്റ് തിരിച്ച് കണക്ട് ചെയ്യുമല്ലോ ഇതിൻ്റെ ഈ ഒരു ഇയർ ടിപ്പ്, അത് കണക്ട് ചെയ്ത് വെച്ചപ്പോൾ ഫോണിൽ നിന്ന് ഡി ഡിസ്കണക്റ്റ് ആവുന്നില്ല, ഫോണിൽ കണക്റ്റ് ആയി തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ചു.
റിയൽമി ലിങ്ക് ആപ്ലിക്കേഷനായിട്ട് ഇത് കണക്ട് ചെയ്യാനും സാധിക്കുന്നില്ല.
എങ്ങനൊക്കെ ചെയ്തിട്ടും ആവുന്നില്ല. ഇവൻ ഫോണ് തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കി നോക്കി, എന്നിട്ടും ഇത് ഡിസ്കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഞാൻ ഞാനിതിൻ്റെ യൂസർ മാനുവലും ബാക്കി സ്പെക്ക് കാര്യങ്ങളൊക്കെ നോക്കണത്. അതായത് ഈ ഒരു പ്രോഡക്റ്റ് പവർ ഓൺ ചെയ്യാനും പവർ ഓഫ് ചെയ്യാനും നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന ബട്ടൺ ലോങ് പ്രസ് ചെയ്യണം, എന്നാൽ മാത്രമാണ് ഇത് ഓൺ ആക്കാനും ഓഫ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു നെക്ക് ബാൻഡ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഈസിനെസ് എന്ന് പറയുന്നത് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഓൺ ആക്കാനും ഓഫ് ചെയ്യാനും സാധിക്കും. അത് പ്രത്യേകിച്ച് ബട്ടണോ കാര്യങ്ങളോ ഒന്നും തന്നെ അമർത്തേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കോള് വരുന്ന സമയത്താണെങ്കിലും നമ്മൾ ഈ ഒരു മാഗ്നറ്റ് ഡിറ്റാച്ച് ചെയ്യുക, ചെവിട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് കണക്റ്റ് ആയിട്ടുണ്ടാവും. ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും, അല്ലാതെ വേറൊരു ബട്ടൺ പിടിച്ച് ഓൺ ആക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ ആ ഒരു ഫീച്ചർ ഇതില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് ഈ സാധനത്തിനുള്ള ഫുള്ള് എന്താ പറയുക ഫുള്ള് കയ്യിൽ നിന്ന് പോയ അവസ്ഥയായിരുന്നു. അപ്പോൾ അതാണ് ഈ ഒരു സാധനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് മാഗ്നറ്റിക് വഴി ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഈ ഒരു നെക്ക് ബാൻഡ് പവർ ഓൺ ചെയ്യാനോ പവർ ഓഫ് ചെയ്യാനായിട്ടോ സാധിക്കില്ല. ബാക്കി നമ്മളിതിൻ്റെ മറ്റ് സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ പന്ത്രണ്ട് എം എമ്മിൻ്റെ ഡൈനാമിക് ഡ്രൈവർ വരുന്നുണ്ട്. അതായത് പാട്ട് കേൾക്കാനാണെങ്കിലും സിനിമ കാണുമ്പോഴാണെങ്കിലും ആ ഒരു ബേസ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം തിരക്കുള്ള സ്ഥലത്താണെങ്കിലും ഈവൻ ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് ചെവിട്ടിൽ വെച്ച് സംസാരിക്കുകയാണെങ്കിലും നമ്മളുടെ സൗണ്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഓപ്പോസിറ്റുള്ള ആൾക്ക് കേൾക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇ എൻ സി ആണ് വരുന്നത്, അതായത് എ എൻ സി സപ്പോർട്ട് കൊടുത്തിട്ടില്ല, ഇ എൻ സി സപ്പോർട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ചുറ്റുപാടുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഇവർ പറയുന്നത് ഏകദേശം മുപ്പത്തി അഞ്ച് മണിക്കൂറോളം ഇതിന് പ്ലേ ബാക്ക് ടൈം കിട്ടും എന്നുള്ളതാണ്. ഞാൻ അത്രയും നേരം ഒന്നും ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. എന്നാൽ നെക്ക് ബാൻഡാണ്. സാധാരണ ഈ ഒരു മാഗ്നറ്റ് വഴി പവർ ഓൺ ചെയ്യുക പവർ ഓഫ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതിനേക്കാൾ കൂടുതൽ സമയം രണ്ടാഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കണ്ടിന്യൂസ് ആയിട്ടല്ല, നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അത് ഓൺ ആക്കിയാൽ മതി, ഓഫ് ചെയ്താൽ മതി. ഇത് പലപ്പോഴും നമ്മൾ ഈ ഒരു ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ അത് ഓൺ ആക്കാനോ ഓഫ് ചെയ്യാനായിട്ടും മറന്നു പോകും, അല്ലെങ്കിൽ ശ്രദ്ധിക്കില്ല. സോ ഇതിൻ്റെ കാര്യത്തിൽ എത്ര മണിക്കൂർ കിട്ടുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. പിന്നെ I P I P fifty ഫൈവിൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ചെറിയ രീതിക്കൊന്ന് ചാറ്റൽ മഴ നനഞ്ഞാലൊന്നും പ്രശ്നം വരില്ല, പക്ഷെ നല്ല വലിയ മഴ നനയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറും.
വേറെ എന്താ, നാൽപ്പത്തി അഞ്ച് എം എസിൻ്റെ അൾട്രാ ലോ ലേറ്റൻസിയും വരുന്നുണ്ട്. ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ യൂട്യൂബിൽ നിന്ന് കണ്ടന്റുകൾ കണ്ടു നോക്കി, അവിടെ ഒന്നും ലിപ്പും നമ്മളുടെ സൗണ്ടും തമ്മിൽ സിങ്ക് ആവാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. സോ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കിതിൽ മാഗ്നറ്റിക് സപ്പോർട്ട് വഴി ഇത് പവർ ഓൺ ചെയ്യാനും പവർ ഓഫ് ചെയ്യാനായിട്ടും സാധിക്കില്ല. ഈ നെക്ക് ബാൻഡിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടി ഡബ്ല്യു എസ് യൂസ് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനായിട്ടില്ല. ബാക്കി ഈ പറയുന്ന മാഗ്നറ്റിക് സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൺസിഡർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ കൂടുതൽ കൊടുത്തിട്ട് wireless five, original wireless five എടുക്കുക, അല്ലെങ്കിൽ വയർലെസ് ത്രീ എടുക്കുക, അതല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ ബുള്ളറ്റ് സി ടു അല്ലെങ്കിൽ സി ത്രീ അതെടുക്കാം. അതൊക്കെ ഈ പറയുന്ന ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഇപ്പം കിട്ടുന്നുണ്ട്. സോ ആയിരം രൂപയോളം സ്പെൻഡ് ചെയ്തിട്ട് ആ ഒരു പ്രശ്നത്തിലോട്ട് ആരും ചെന്ന് ചാടണ്ട. ഇതിൻ്റെ പ്രശ്നം ഞാൻ വീണ്ടും പറയുന്നു, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു എന്നറിയാം, അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. നമുക്കിത് മാഗ്നറ്റിക് സപ്പോർട്ട് വഴി ഓണാക്കാനോ ഓഫ് ചെയ്യാനായിട്ടോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നില്ല. എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ ഈ സംഭവം എനിക്കിതുപോലെ ഓണാക്കി ഓഫ് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ നമ്മളുടെ ഒരു സബ്സ്ക്രൈബറിന് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ ഇതിന് വില വരുന്നുണ്ട്. സോ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചോ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.